Bigg Boss Malayalam season സിക്സിലെ വെളുപ്പിക്കൽ ടാസ്ക് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ആ, ഇന്നലെ പതപ്പിക്കൽ ടാസ്ക് ആയിരുന്നെങ്കിൽ ഇന്ന് വെളുപ്പിക്കൽ ടാസ്ക് ആണ്. ഓരോ കിടിലും പേരുകളാണ് ടാസ്കിന്റെ കേട്ടോ. പക്ഷെ ടാസ്ക് എന്ന് പറയുന്നത് നല്ല എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട ഒരു ടാസ്ക് ആണ്. നന്നായിട്ട് പണിയെടുപ്പിക്കുന്നുണ്ട് എന്തായാലും ബിഗ് ബോസ്. കുറേ പാത്രങ്ങൾ, സ്പൂണ് മുതൽ വലിയ പ്ലേറ്റുകൾ, അതേപോലെ കുക്കറുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവരെ കൊണ്ട് ക്ലീൻ ചെയ്യിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. വല്ല പെയിന്റ് ഒക്കെ അടിച്ചിട്ട് കൊടുക്കുന്നതെന്ന് തോന്നുന്നു. കാരണം കരിയൊന്നും ചില കറകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും തേച്ചൊരച്ചിട്ട് പോകുന്നില്ല എന്ന് വരെ കണ്ടസ്റ്റൻസ് പറയുന്നുണ്ട്. അങ്ങനെ ഓരോരോ ടീമായിട്ട് വന്ന് ഇതെല്ലാം പട്ടിപ്പണിയെടുത്ത് ചെയ്ത് ഓ- ഓരോ ടേബിളിന്റെ മുകളിൽ നിരത്തി. അതിനുശേഷം പണിയെടുക്കുന്നതൊക്കെ അതിനുശേഷമുള്ള ജഡ്ജ്മെന്റ് ആണ്. ഏകദേശം ഒരു മണിക്കൂറിനടുത്തെടുത്തു ആ ജഡ്ജ്മെന്റ് പൂർത്തിയാക്കാനായിട്ട്. ജഡ്ജസ് ആയിട്ട് വന്നത് ആ, ഡെൻ ടീമിൽ നിന്ന് ആ, നമ്മുടെ ആ, ജിന്റോ, അങ്ങനെ ഓരോ ടീമിൽ നിന്ന് ഓരോരുത്തരായിട്ടാണ് കേട്ടോ. ജിന്റോ, ഋഷി, ആ, സിജോ, അതേപോലെ ശ്രീതു, അങ്ങനെ നാല് പേരാണ് ആ, ഇത് ജഡ്ജായിട്ട് വന്നത്. ഓരോ സ്പൂണും ഓരോ പാത്രം എടുത്ത് അവർ നന്നായിട്ട് ചെക്ക് ചെയ്ത് വല്ല ച- അഴുക്കോ എന്തെങ്കിലും ഉണ്ടോ, നൈസായിട്ടുള്ള ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞ് തർക്കിച്ച് അവസാനം ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഡെൻ ടീം വിജയിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ, ഡെൻ ടീമാണ് ഇത്തവണ ആ, ഈ വെളുപ്പിക്കൽ ടാസ്കിൽ നന്നായിട്ട് വെളുപ്പിച്ചിട്ടുള്ള ആൾക്കാർ എന്നുള്ളതാണ് റിസൾട്ട് വന്നത്. അവർക്ക് പതിനാറ് പാത്രങ്ങളാണ് വെളുപ്പിച്ചിട്ടുള്ളത്. ആ, അതിന് തൊട്ട് താഴെ നെസ്റ്റും ടണലും ഉണ്ട്. ആ, ടണൽ ആ, ടീമും നെസ്റ്റ് ടീമും പതിമൂന്ന് പാത്രങ്ങൾ വീതം ആണ് വെളുപ്പിച്ചിട്ടുള്ളത്. ലാസ്റ്റ് പീപ്പിൾസ് ടീമിന് പോയിന്റ് ഒന്നും തന്നെ ഇല്ല.